ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ സദാശിവ ദർശനം ശ്ലോകം 7. നിലം നിലിമ്പരാറു പാമ്പലുമ്പൊടമ്പിളിക്കല തിലം വിളങ്ങിടുന്ന ചെഞ്ചടിക്കിടയ്ക്കണഞ്ഞിടും ചിലങ്ക കണ്ടു ചഞ്ചല പെടും മുഖം മലർന്ന പൂങ്കുലയ്ക്കു കുമ്പിടുമ്പടി കിനിക്കനിഞ്ഞു കൂറു നീ. നിലിമ്പലാറ് ദേവഗംഗ, പാമ്പ് ശിവനണിയുന്ന സർപ്പം, എലുമ്പ് അസ്ഥി, അമ്പിളിക്കലത്തിലം അമ്പിളിക്കലയാകുന്ന എള്ളിൻ പൂവ്, മലർന്ന വിടർന്ന, പൂങ്കുല പാർവതിയുടെ കാലായിരിക്കണം വിവക്ഷ, കുമ്പിടുംപടി കൂപ്പുമാറ്, കനിഞ്ഞ് ദയാപൂർവം, കൂറ് കുറുകുക പറയുക അനുവദിക്കുക. മംഗളകാരിയായ ദേവഗംഗ പാമ്പ്, തലയോട്, അമ്പിളിക്കല എന്നിവ വിളങ്ങുന്ന ചെഞ്ചിടയുടെ ഇടയിൽ കാണാവുന്ന ചിലങ്ക കണ്ട് പാർവതിയുടെ മുഖത്ത് ശങ്കയുദിക്കുന്നു. അവളെ സാന്ത്വനിപ്പിക്കുന്നതിൽ ശിവൻ അവളുടെ കാലടിപ്പൂവിൽ കുമ്പിടുന്നു. അതുപോലെ കുമ്പിട്ടുകൂപ്പുന്നതിന് ഇനി എനിക്കനുവാദം തരിക. ശിവന്റെ തലയിലുള്ള ഗംഗയെ ഒരു സ്ത്രീയായിട്ടാണല്ലോ സങ്കൽപ്പിക്കുക പതിവ്. അവളെ കണ്ട് പാർവതി കലഹിക്കുന്നു, ശിവൻ സമാധാനിപ്പിക്കുന്നു. ശിവന്റെ ജടയിലെ ഗംഗയെ കണ്ടു ശങ്കിക്കുന്ന പാർവതിയെ സാന്ത്വനപ്പെടുത്തുവാൻ കുമ്പിടുന്ന പോലെ ശിവനെ കുമ്പിടാനുള്ള അനുവാദം ഭക്തൻ ആഗ്രഹിക്കുന്നു. ഉള്ളിൽ ദേവഗംഗ തുടങ്ങി പലതും ഒളിഞ്ഞിരിപ്പുണ്ട് ഭഗവാന്റെ ജടയിൽ. ഇതൊന്നുമറിയാതെ പാർവതീദേവി പ്രേമപാരവശ്യത്തോടെ ഭഗവാന്റെ നെറ്റിത്തടത്തിൽ ഉമ്മ വയ്ക്കാനായി മുഖം കുനിച്ചടുക്കും. അപ്പോൾ ആണ് ജടയ്ക്കിടയ്ക്ക് കാൽച്ചിലങ്ക കാണാൻ ഇടയാകുന്നത്. ഭഗവാന്റെ ഇടയ്ക്കിടയ്ക്ക് ഒളിച്ചിരിക്കുന്ന ദേവഗംഗ ഭഗവതിയുടെ കാൽച്ചിലങ്കയാണ് കാണപ്പെടുന്നത്. ഒരു ഭാര്യയ്ക്ക് മറ്റെന്തിനേക്കാളും അസഹ്യമാണ് ഭർതൃസവിധത്തിൽ സപത്നി സാന്നിധ്യം. ഇവിടെ വിശേഷിച്ചും തലയിൽ തന്നെ താമസമാക്കിയിരിക്കുന്ന സപത്നിയുടെ സാന്നിധ്യം. ഈ കാഴ്ച ദേവിയെ സംശയഗ്രസ്തയാക്കി. ഉമ്മ വയ്ക്കാനെത്തിയ മുഖം അറച്ച് നിലയായി. ഭഗവാന് കാര്യം മനസ്സിലായി. പെട്ടെന്ന് രണ്ട് കൈകളുയർത്തി ദേവിയുടെ മുഖം ഗ്രഹിച്ചു. മനോഹരമായ വിരലുകൾ വിടർത്തിയ ആ കൈകൾ ഒരുമിച്ച് ഉയർത്തിയപ്പോൾ മലർന്ന പൂങ്കുല പോലെ അത് ശോഭിച്ചു. ദേവിയുടെ മുഖം ആ പൂങ്കുലയിലേക്ക് കുമ്പിടുന്നതാണ്. ഇങ്ങനെ പ്രാണപ്രിയതമയിൽ ചൊരിയുന്ന ആ വാത്സല്യത്തിൽ കുറച്ച് തന്നിലും ചൊരിഞ്ഞനുഗ്രഹിക്കണമെന്നാണ് ഭക്തൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.